വലയുടെ നൂലുകൾ വെറുതെ ഇരുന്നാൽ എന്താണ് പ്രയോജനം? എന്നാൽ നൂലുകൾ കൂട്ടിക്കെട്ടി വലയുണ്ടാക്കിയാൽ മീൻ പിടിക്കാൻ ഉപയോഗിക്കാം. അതിന് ചില ഇഴയടുപ്പങ്ങൾ, കൂട്ടിക്കെട്ടലുകളൊക്കെ ആവശ്യമാണ്. നമ്മുടെ വ്യക്തിബന്ധങ്ങളും അതുപോലെയാണ്. വ്യക്തി ഒറ്റയ്ക്കിരിക്കുന്നതിനേക്കാൾ ഒരുമിച്ചിരിക്കുന്നതാണ് നല്ലത്. ശ്രീബുദ്ധൻ പറഞ്ഞു, ശ്വാസം നിലച്ചാൽ പിന്നെ മനുഷ്യനില്ല. അതുപോലെ വിശ്വാസം നിലച്ചാൽ ബന്ധങ്ങളും. ഒന്നോ രണ്ടോ കാരണങ്ങളുടെ പേരിലല്ലേ നാം ഒറ്റപ്പെട്ട് നിൽക്കുന്നത്, ഒറ്റപ്പെടുത്തിയും ഒഴിവാക്കിയും നിർത്തുന്നത്? ഒരുമിച്ച് നിൽക്കാനും ഒന്നിച്ചു നിർത്താനും ഒന്നും രണ്ടും അല്ല, ഒരുപാട് കാരണങ്ങളില്ലേ? മനുഷ്യജീവിതത്തിൻ്റെ സൗന്ദര്യത്തിനും സന്തോഷത്തിനും ആവശ്യമായ അടിസ്ഥാന ഘടകം ഹൃദയവിശാലതയാണ്. സങ്കുചിതമായ മനസ്സും ഹൃദയവിശാലതയില്ലായ്മയും സത്യത്തിൽ അപകടമാണ്. ജോർജ് ബെർണാഡ് ഷായോട് പത്രപ്രവർത്തകൻ ചോദിച്ചു, ദൈവം അങ്ങേക്ക് ഇനിയൊരു ജീവിതം തന്നാൽ ആരാകാനാണ് ആഗ്രഹിക്കുന്നത്? അദ്ദേഹം പറഞ്ഞു, ദൈവം ഇനിയൊരു ജീവിതം എനിക്ക് നൽകുകയാണെങ്കിൽ ജോർജ് ബെർണാഡ് ഷാ എന്ന വ്യക്തി എങ്ങനെയുള്ള ഒരാളാകാനാണോ ആഗ്രഹിക്കുന്നത് അങ്ങനെയുള്ള ഒരാളാകാൻ പരിശ്രമിക്കും. സ്നേഹമുള്ളവരെ, ജീവിതത്തിൽ നമ്മൾ നമ്മളായി തീരുക എന്നുള്ളതാണ് ഏറ്റവും മനോഹരമായിരിക്കുന്ന കാര്യം. MT Vasudevan Nair എഴുതി, 1934 പുറനാട്ടുകരയിൽ വിദ്യാമന്ദിരത്തിന് തറക്കല്ലിടാൻ ഗാന്ധിജി എത്തി. തറക്കല്ലിടൽ കർമ്മത്തിന് പൂജ നടത്തിയ മൂത്താശാരി ചൊല്ലിയ മന്ത്രത്തിൻ്റെ അർത്ഥമെന്തെന്ന് അദ്ദേഹം ആരാഞ്ഞു. അത് വളരെ ചിന്തനീയമായിരുന്നു. ഇവിടെ അല്പം സ്ഥലത്ത് ഒരു മനുഷ്യാലയം നിർമ്മിച്ച് മുഖം അസുന്ദരമാക്കുന്നത് പ്രകൃതീശ്വരി അങ്ങ് പൊറുക്കുക. ഇതിനായി മരങ്ങൾ മുറിക്കുമ്പോൾ കൂടുകൾ നഷ്ടപ്പെടുന്ന കിളികളെ ക്ഷമിക്കുക. ജീവിതം കൊണ്ട് ഒന്നിനും ഒരു പ്രയാസമുണ്ടാക്കാതെ ജീവിക്കാനുള്ള അവബോധമാണ് ആവശ്യം.
നോമ്പ് ബന്ധങ്ങളാണ് നിലനിൽപ്പിൻ്റെ അടിസ്ഥാനമെന്ന അവബോധം നൽകാൻ ഇടയായിത്തീരട്ടെ. വ്യക്തിപരമായ ജീവിതത്തോടും സമൂഹ ജീവിതത്തോടും മാത്രമല്ല, പ്രകൃതിയോടും നല്ല ബന്ധം കാത്തുസൂക്ഷിക്കാൻ ഇടയാകട്ടെ. ഒന്നോ രണ്ടോ കാരണങ്ങളുടെ പേരിൽ ഒറ്റയ്ക്കിരിക്കാനും ഒറ്റപ്പെടുത്തി മാറ്റി നിർത്താനും ഇടയാകാതെ ഒരു കൂട്ടം കാര്യങ്ങളുടെ പേരിൽ ഒരുമിച്ചിരിക്കാൻ, ഒന്നിച്ചിരിക്കാൻ, ചേർത്ത് നിർത്താൻ, ചേർത്ത് പിടിക്കാൻ ഈ നോമ്പ് നമ്മെ സഹായിക്കട്ടെ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.